വയനാട്ടിലെ ആളെ കൊല്ലി കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ദൗത്യം തുടരുകയാണ്. ആന പനവല്ലിയിലെ കാപ്പിത്തോട്ടത്തിലാണിപ്പോഴുള്ളത്. അടിക്കാടുകൾ നിറഞ്ഞ ഈ വനമേഖലയും ബേലൂർ മഗ്നയ്ക്കൊപ്പമുള്ള മോഴയാനയും ദൗത്യത്തിന് വെല്ലുവിളിയാവുകയാണ്. കർണാടകയിൽ നിന്നുള്ള 25 അംഗ ടാസ്ക് ഫോഴ്സും ഡോക്ടർ അരുൺ സക്കറിയയും ദൗത്യസംഘത്തിനൊപ്പമുണ്ട്.
കേരള, കർണാടക അംഗങ്ങൾ ഉൾപ്പെട്ട 3 സംഘങ്ങളാണ് ഇന്ന് വനത്തിൽ തിരച്ചിൽ നടത്തുന്നത്. ചീഫ് വെറ്റിനറി സർജനും വനംവകുപ്പിന്റെ നിരവധി ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ അരുൺ സക്കറിയ രാവിലെ ബേഗൂരിലെത്തി. ബേലൂരിൽ നിന്ന് കാട്ടാനയെ പിടികൂടിയ സംഘമാണ് കേരള വനംവകുപ്പിന്റെ സംഘത്തോടൊപ്പം സഹകരിക്കുന്നത്. ബേലൂരിൽ 10 ദിവസത്തെ പരിശ്രമങ്ങൾക്കൊടുവിലായിരുന്നു കാട്ടാനയെ കർണാടകയിലെ ദൗത്യ സംഘം പിടികൂടിയത്. നിലവിൽ ആനയുടെ സഞ്ചാരമാണ് ദൗത്യം വൈകിപ്പിക്കുന്നത്. ബേലൂർ മഗ്നക്കൊപ്പമുള്ള മോഴയാന അതീവ അക്രമകാരിയാണെന്നാണ് ദൗത്യസംഘം നൽകുന്ന വിവരം. തോൽപ്പെട്ടിയിലെയും കാട്ടിക്കുളത്തെയും വനത്തിലൂടെ സഞ്ചരിച്ച് പരിചയമുള്ള ആനയാണ് മോഴയെന്നും വനംവകുപ്പ് പറയുന്നു. ഇരു കാട്ടാനകളെയും വേർപെടുത്തിയ ശേഷമേ മയക്കുവെടിവെക്കാൻ സാധിക്കുകയുള്ളൂ. മയക്കുവെടിവെക്കാൻ സാധ്യമായ ഭൂപ്രദേശത്ത് ബേലൂർ മഖ്നയെ എത്തിക്കണമെന്നതും വനംവകുപ്പിന് വെല്ലുവിളിയാണ്. ഏകദേശം 20 കിലോമീറ്ററോളമാണ് കഴിഞ്ഞ രാത്രി മുതൽ ബേലൂർ മഖ്ന സഞ്ചരിച്ചത്. ഇതുവരെ 8 തവണയാണ് ദൗത്യസംഘം ബേലൂർ മഖ്നയെ നേരിൽ കണ്ടത്. 2 തവണ മയക്കുവെടിവെച്ചെങ്കിലും ലക്ഷ്യം കണ്ടില്ല. കാട്ടാനയെ ട്രാക്ക് ചെയ്ത വനത്തിൽ പുലിയുടെ സാന്നിധ്യവുമുണ്ട്. ദൗത്യസംഘം കഴിഞ്ഞ ദിവസം 2 തവണ പുലിയുടെ മുന്നിൽപ്പെട്ടിരുന്നു. Reporter, Wayanad.